ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. അരി എത്ര എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന് പറയുന്ന രീതി നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്. അതിനും അപ്പുറത്തായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പത്രസമ്മേളനത്തിൻ്റെ ഒരു പൊതുരീതി. മല പോലെ വന്ന് എലി പോലെ പോയ ഒരു പത്രസമ്മേളനം ഒന്നും പറയാതെ ഒരു വ്യക്തതയുമില്ലാതെ സംസാരിച്ചു പോയിരിക്കുന്നു.
ശ്രീ വി ശിവദാസൻ, അസാധാരണമാണ് ഇങ്ങനൊരു വാർത്താ സമ്മേളനം. Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ മറുപടിയിൽ ഉടനീളം വോട്ട് മോഷണം എന്ന് ആരോപിക്കുന്നത് ശരിയല്ലാത്ത കാര്യമാണ്, അത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് പോലെയാണ്, ഞങ്ങൾക്ക് പക്ഷവിപക്ഷങ്ങളില്ല, പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഉള്ള വ്യത്യാസമില്ല, ഞങ്ങൾ നിഷ്പക്ഷരായ അമ്പയർമാരാണ് ഒരു ഭരണഘടനാ സ്ഥാപനം എന്നുള്ള നിലയിൽ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സംശുദ്ധി, അതിന്റെ സുതാര്യത ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ഈ രാഷ്ട്രത്തെ ബോധ്യപ്പെടുത്താൻ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനത്തിന് കഴിഞ്ഞു എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ട്?
ഇന്ന് ഉച്ച മൂന്ന് മണിക്ക് തന്നെ ഞങ്ങളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ്റെ പത്രസമ്മേളനം കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒരു സുവ്യക്തമായ പ്രഖ്യാപനം ഉണ്ടാവും, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും, എന്താണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇരുന്നത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി സംസ്കൃതം കലർന്ന ഹിന്ദിയിൽ, സാധാരണ അഖിലേന്ത്യാ തലത്തിലുള്ള ജനങ്ങളെ സംബോധന ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇംഗ്ലീഷൊക്കെയാണ് കേൾക്കാറ്. പക്ഷേ സംസ്കൃതം കലർന്ന ഹിന്ദിയിൽ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കാണുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ ഈ രാജ്യത്തുയർന്നു വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ക്രിയാത്മകമായിട്ടൊരു മറുപടി ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാണാൻ കഴിയുന്ന കാര്യം. ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. അരി എത്ര എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന് പറയുന്ന രീതി നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്. അതിനും അപ്പുറത്തായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പത്രസമ്മേളനത്തിൻ്റെ ഒരു പൊതുരീതി. ഇതിനൊപ്പം തന്നെ എന്താണ്, വലിയ പ്രചരണമായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതാ പത്രസമ്മേളനം നടത്താൻ പോകുന്നു, കാര്യങ്ങൾ പറയാൻ പോകുന്നു. അങ്ങനെ മല പോലെ വന്ന് എലി പോലെ പോയ ഒരു പത്രസമ്മേളനം ഒന്നും പറയാതെ ഒരു വ്യക്തതയുമില്ലാതെ സംസാരിച്ചു പോയിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂട്രൽ ബോഡി, തിരഞ്ഞെടുപ്പ് വ്യക്തതയാർന്ന നിലയിൽ സുതാര്യമായ നിലയിൽ നടത്തേണ്ടുന്ന ഏജൻസി, ആ ഏജൻസിയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുന്ന നിലയിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നു. അതിലേറ്റവും പ്രധാനം എന്താണ്? എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്ന സമിതിയിൽ നിന്ന് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത്? ചീഫ് ജസ്റ്റിസ് ഇല്ലാത്ത നിലയിൽ എന്തുകൊണ്ട് നിങ്ങൾ ഒരു നിയമന സമിതി ഉണ്ടാക്കി? എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രിയും മാത്രമുള്ള സമിതിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന സമിതിയെ മാറ്റി തീർത്തത്? പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന മന്ത്രിയും ചേർന്ന് കഴിഞ്ഞാൽ ആര് തെരഞ്ഞെടുപ്പ് കമ്മീഷനാവണം എന്ന് നിശ്ചയിക്കാൻ പറ്റുന്ന നിലയിലേക്ക് ഇന്ത്യയുടെ ന്യൂട്രലായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു ഏജൻസിയെ മാറ്റി തീർത്ത ആരാണ്? അതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശമെന്ത്? ആ ദുരുദ്ദേശം വളരെ വ്യക്തമാണ്. ബി ജെ പിക്ക് ഇനിയും അധികാരത്തിൽ വരണമെങ്കിൽ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങളുടെ ജനാധിപത്യപരമായ നിലയിലുള്ള വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ അവർക്ക് വരാൻ കഴിയില്ല. ആർ എസ് എസിന്റെ രാഷ്ട്രീയം നടപ്പിലാക്കണമെങ്കിൽ ഈ രാജ്യത്തിലെ വലിയൊരു വിഭാഗത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റേണ്ടതുണ്ട്. എക്സ്ക്ലൂഷനാണ് അവരുടെ അജണ്ട. അങ്ങനെ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിനായ മനുഷ്യരെ വെട്ടിമാറ്റിക്കൊണ്ട് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ആർ എസ് എസും ബി ജെ പിയും ഉണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് നിയമന നിർ നിർ അതിൻ്റെ ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്നതിനുള്ള സമിതിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ബി ജെ പിയുടെ രണ്ട് നേതാക്കന്മാർ ചേർന്ന് കഴിഞ്ഞാൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കാം എന്ന നിലയിലേക്കുള്ള ഒരു നിയമന സമിതി രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നീണ്ട ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു പ്രവർത്തനത്തെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്
കേവലമായി ഏതെങ്കിലും ഒരിടത്ത്, ബീഹാറിലോ ബംഗാളിലോ അങ്ങനെ ഏതെങ്കിലും ഒരിടത്ത് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിലെ കൂട്ടിച്ചേർക്കലുകളോ അല്ലെങ്കിൽ വെട്ടിമാറ്റലുകൾക്കോ അപ്പുറത്ത് ഇതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റവും ഭീകരമായിട്ടുള്ള അവസ്ഥ തുറന്നു കാട്ടപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമതായി പറയാനുള്ള കാര്യം. ഇതിനൊപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ കേജ്രിവാൾ തിരഞ്ഞെടുപ്പിന് മുമ്പേ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ന്യൂഡൽഹി മണ്ഡലത്തിൽ അയ്യായിരത്തിലധികം ആളുകളുടെ വോട്ട് ഇല്ലാതാക്കിയിരിക്കുന്നു, അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു, ഏഴായിരത്തോളം ആളുകളെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഏഴായിരത്തോളം ആളുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടവർ R S S B J P പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്നുള്ള ചർച്ച നാട്ടിലാകെ ഉണ്ടാവുകയും ചെയ്തു. എന്നിട്ടോ ഇങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ടവരും ഈ വെട്ടിമാറ്റപ്പെട്ടവരുമായിട്ടുള്ള ആളുകളുടെ എണ്ണം എടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോഴുണ്ടായിട്ടുള്ള ചിത്രം നമുക്ക് വ്യക്തമാകുക. നാലായിരത്തി ചില്ലാനം വോട്ടിനാണ് മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത്.
യെസ്
കേജ്രിവാൾ പറഞ്ഞിട്ടുള്ള ഇക്കാര്യം മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വേളയിൽ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറഞ്ഞിട്ടുള്ള കാരണം, തിരഞ്ഞെടുപ്പിൻ്റെ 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 വേളയിൽ മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ അവിടെ തെരഞ്ഞെടുപ്പിന് ശേഷം വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തിന് ശേഷം വന്നിട്ടുള്ള വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ള വർധനവ്, ആ വർധനവ് സംശയം രൂപപ്പെടുത്തി.
Which one? Asati Beluva Maharashtra or Raghu Sidhu Maharashtra?
അവിടെ മാത്രമല്ല, ഉത്തർപ്രദേശിലെ ചില മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഇപ്പോഴൊടുവിൽ കർണാടകയുടെ കാര്യത്തിൽ നാം ചർച്ച ചെയ്തിട്ടുള്ളത് ഒരു വീട്ടിൽ എൺപതിലധികം ആളുകൾ.
ശരി.
അതിനുമപ്പുറത്ത് ഇവിടെ പറഞ്ഞു, വോട്ടർ പട്ടികയിൽ കൂട്ടി പേര് കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെ ബൂത്തിലെ ഏജന്റുമാരില്ലേ, അവിടെ പാർട്ടികൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളില്ലേ, അവർക്ക് ചോദ്യം ചെയ്തുകൂടെ എന്നൊക്കെ പറയുണ്ടായി. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ആളുടെ ഡ്രൈവർ അവിടുത്തെ താമസക്കാരനല്ല എന്നുള്ള പരാതി ഉയർന്നു വന്നിട്ടും അദ്ദേഹത്തിന് അവസാനവും അവസാന വട്ട പട്ടികയിലും അദ്ദേഹത്തിൻ്റെ പേരുണ്ടായത് എന്നുള്ളത് പരിശോധിക്കേണ്ടുന്ന കാര്യമാണ്.
ശരി
അതുകൊണ്ട് പരാതി കൊടുത്താൽ തീരുന്നതാണ് ഈ പ്രശ്നമെന്ന് പറഞ്ഞു വെച്ച് പോകുന്നത് അബദ്ധമാണ്. ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന നാം കാണാതിരുന്നുകൂടാ.
ശരി ശരി ഇവിടെ ശ്രീ